Encyclo Wings പുതിയൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. ഈ വീഡിയോയിലൂടെ നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത് ജനന സർട്ടിഫിക്കറ്റുമായി ബന്ധപ്പെടുത്തി നാം എല്ലാവരും അറിഞ്ഞിരിക്കേണ്ട ചില പ്രധാനപ്പെട്ട അപ്ഡേറ്റുകളാണ് ഉൾപ്പെടുത്തിയിട്ടുള്ളത്. നമ്മുടെ വീഡിയോസ് ആദ്യമായി കാണുന്ന സുഹൃത്തുക്കളാണെങ്കിൽ ആദ്യമായി തന്നെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്ക് വിശദാംശങ്ങളിലേക്ക് കടക്കാം. കേരളത്തിലെ ജനന സർട്ടിഫിക്കറ്റിനായിട്ട് ഓൺലൈനായിട്ട് അപേക്ഷിക്കുവാനും നിലവിലുള്ള സർട്ടിഫിക്കറ്റുകൾ ഡൗൺലോഡ് ചെയ്യുവാനും ഇപ്പോൾ വളരെ എളുപ്പമാണ്. തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾക്കനുസരിച്ച് അല്ലെങ്കിൽ മുനിസിപ്പാലിറ്റി കോർപ്പറേഷൻ അപേക്ഷിക്കേണ്ട രീതിയിൽ മാറ്റമുണ്ടായിരിക്കുന്നതാണ്. ഓൺലൈനായിട്ട് അപേക്ഷിക്കേണ്ട രീതി എങ്ങനെയാണെന്ന് പരിശോധിക്കാം. പ്രധാനമായിട്ടും ഗ്രാമപഞ്ചായത്തുകൾ, നിങ്ങൾ ഗ്രാമപഞ്ചായത്ത് പരിധിയിലാണ് എങ്കിൽ ILGMS citizen portal വഴിയാണ് അപേക്ഷിക്കേണ്ടത്. മുനിസിപ്പാലിറ്റികൾ, കോർപ്പറേഷനുകൾ നഗരസഭകളിലോ കോർപ്പറേഷൻ ഓഫീസുകളിലോ അപേക്ഷിക്കാവുന്നതാണ്. അപേക്ഷിക്കുവാനുള്ള പ്രധാനപ്പെട്ട കാര്യങ്ങൾ പരിശോധിക്കുമ്പോൾ നിങ്ങളുടെ തദ്ദേശ സ്ഥാപനം അനുസരിച്ച് മുകളിൽ പറഞ്ഞ വെബ്സൈറ്റുകളിലൊന്ന് പ്രവേശിക്കേണ്ടതാണ്. ആദ്യം സൈൻ അപ്പ് ചെയ്ത് യൂസർ നെയിമും പാസ്വേഡും ക്രിയേറ്റ് ചെയ്യേണ്ടതാണ്. ഇതിനായിട്ട് മൊബൈൽ നമ്പരും ഇമെയിൽ IDയും നൽകേണ്ടതായിട്ടുണ്ട്. ലോഗിൻ ചെയ്ത ശേഷം ബർത്ത് രജിസ്ട്രേഷൻ ലിങ്കിൽ ക്ലിക്ക് ചെയ്ത് കുട്ടിയുടെ പേര്, ലിംഗം, ജനന തീയതി, മാതാപിതാക്കളുടെ വിവരങ്ങൾ, ജനിച്ച സ്ഥലം എന്നിവ കൃത്യമായിട്ട് പൂരിപ്പിക്കേണ്ടതാണ്. ആശുപത്രിയിൽ നിന്നുള്ള ജനന റിപ്പോർട്ട്, മാതാപിതാക്കളുടെ തിരിച്ചറിയൽ രേഖ, ആധാർ, വോട്ടർ ID തുടങ്ങിയവ എന്നിവ സ്കാൻ ചെയ്ത് അപ്ലോഡ് ചെയ്യേണ്ടതാണ്. ഫീസ് അടയ്ക്കേണ്ട വിശദാംശങ്ങൾ പരിശോധിക്കുമ്പോൾ ഓൺലൈനായിട്ട് തന്നെ നിശ്ചിത ഫീസ് അടച്ച് അപേക്ഷ സമർപ്പിക്കാവുന്നതാണ്. ശ്രദ്ധിക്കേണ്ട പ്രധാനപ്പെട്ട കാര്യങ്ങൾ പരിശോധിക്കുമ്പോൾ ജനനം കഴിഞ്ഞ് 21 ദിവസത്തിനുള്ളിൽ റിപ്പോർട്ട് ചെയ്യുന്നതായിരിക്കും കൂടുതൽ ഉത്തമം. ഇതിന് ഫീസ് ഈടാക്കുന്നതല്ല. വൈകിയാൽ 21 ദിവസം കഴിഞ്ഞാൽ പിഴയോട് മാത്രമേ രജിസ്ട്രേഷൻ ചെയ്യുവാൻ സാധിക്കുകയുള്ളൂ. ഒരു വർഷത്തിന് ശേഷമുള്ള ജനനങ്ങൾ രജിസ്ട്രേഷൻ ചെയ്യുവാൻ RDOയുടെ അനുമതി ആവശ്യമാണ്. നേരിട്ട് ചെയ്യുവാൻ പ്രയാസമുണ്ട് എങ്കിൽ അടുത്തുള്ള അക്ഷയ കേന്ദ്രങ്ങൾ മുഖേനയും അപേക്ഷിക്കാവുന്നതാണ്. നിലവിലുള്ള സർട്ടിഫിക്കറ്റുകൾ ഡൗൺലോഡ് ചെയ്യുന്നതിനായിട്ട് KSMART quick certificate search എന്ന ലിങ്ക് ഉപയോഗിച്ചുകൊണ്ട് നമുക്ക് ഡൗൺലോഡ് ചെയ്ത് എടുക്കാവുന്നതാണ്. അപ്പോൾ ഈ വിവരങ്ങൾ നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്കും മറ്റ് ഗ്രൂപ്പുകളിലേക്കും കൂടെ ഷെയർ ചെയ്യുക. നമുക്ക് തുടർന്നും വിജ്ഞാനപരമായിട്ടുള്ള മറ്റ് വീഡിയോസും ആനുകാലിക വിവരങ്ങളുമായിട്ട് വീണ്ടും കാണാം. അതുവരെ ഗുഡ് ബൈ.